I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തുതി.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.
തിരുവനന്തപുരത്തു നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങളുടെ സ്ഥലം മരിയനാട് പുതുക്കുറിച്ചിയാണ്. എൻ്റെ പേര് ലീനമ്മ, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ജോസ്, എൻ്റെ മകളുടെ പേര് കാതറിൻ എന്നാണ്. ഞങ്ങൾ കുഞ്ഞുങ്ങളില്ലാതെ ഒരു പതിനൊന്ന് വർഷം വരെ ഞങ്ങൾ ചികിത്സ ചെയ്ത് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടായിരത്തി പതിനൊന്നിലെ I M എസിൽ ദമ്പതി ധ്യാനത്തിന് വരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വളർച്ചാ ധ്യാനത്തിന് വന്ന്, പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ആരാധനയ്ക്ക് വന്ന്, അങ്ങനെ മൂന്ന് പ്രാവശ്യം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അച്ഛൻ പറഞ്ഞ് അഞ്ച് കാര്യങ്ങൾ എഴുതിയിടാൻ പറഞ്ഞ്. അതിൽ ഞങ്ങൾ കുഞ്ഞിൻ്റെ കാര്യമാണ് ഫസ്റ്റ് എഴുതിയിട്ടത്. പിന്നെ അഞ്ച് കാര്യത്തിൽ വീടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് വീടിൽ ഭവനം ഇല്ലായിരുന്നു, ഭവനത്തിന് വേണ്ടി ചെയ്ത്. പിന്നെ ഞങ്ങൾക്ക് തൊഴിൽ ഇത് സാ ഏറ്റന ഇല്ലായിരുന്നു, അതിനും ഞങ്ങൾ അതിലെഴുതിയിട്ടിരുന്നു. അങ്ങനെ അഞ്ച് കാര്യത്തിൽ അഞ്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് സാധിച്ചു കിട്ടി. അതിൽ ഫസ്റ്റ് ദൈവം ഞങ്ങൾക്ക് ഭവനത്തിനെ തന്ന്, രണ്ടാമത് ഞങ്ങൾക്ക് കുഞ്ഞിനെ തന്ന്. രണ്ടായിരത്തി പതിനാറിൽ തന്നെ കർത്താവ് ഞങ്ങൾക്ക് കുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ച്. ഞങ്ങൾ എന്നിട്ട് പ്രശാന്തത്തിനെ കണ്ട് ഞങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു. അച്ഛൻ പറഞ്ഞു, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കുഞ്ഞ് ലഭിക്കും, നിങ്ങൾ മാതാവിനെ മുറുകെ പിടിക്കാൻ പറഞ്ഞ് നിത്യവും ജപമാല ചൊല്ലാനും അച്ഛൻ പറഞ്ഞിരുന്നു. അപ്രകാരം പ്രശാന്തച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾക്ക് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ തന്നു. അച്ഛൻ്റെ പ്രാർത്ഥനയുടെ ഫലവും കൂടിയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിന് ഞങ്ങൾക്ക് I M S അമ്മയോടും ഈശോയോടും ഒരുപാട് നന്ദിയുണ്ട്.